പടിഞ്ഞാറെ മടപ്ലാത്തുരുത്ത് ഡോക്ടർ പൽപ്പു സ്മാരക ശ്രീനാരായണ പ്രാർത്ഥനാ കുടുംബ യൂണിറ്റിന്റെ 15-ാമത് വാർഷികാഘോഷം വർണ്ണാഭമായി. ആഘോഷങ്ങളുടെ ഉദ്ഘാടനം SNDP union chairman CN Radhakrishnan നിർവഹിച്ചു.
വ്യത്യസ്തമാർന്ന കലാപരിപാടികളോടെയാണ് SNDP യോഗം 976-ാം നമ്പർ ശാഖ പടിഞ്ഞാറെ മടപ്ലാത്തുരുത്ത് ഡോക്ടർ പൽപ്പു സ്മാരക ശ്രീനാരായണ പ്രാർത്ഥന കുടുംബ യൂണിറ്റ് 15-ാമത് വാർഷികവും കുടുംബസംഗമവും നടത്തിയത്. വേലശ്ശേരിൽ ശ്രീകുമാരൻ തമ്പിയുടെ വസതിയിൽ വെച്ച് നടത്തിയ ആഘോഷ പരിപാടികൾ SNDP union chairman CN Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
ഓരോ ദിവസവും പത്രത്തിൽ ഈ വരുന്ന വാർത്തകൾ വായിക്കാൻ തന്നെ പേടിയാണ്. ആ രീതിയിലുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ ഒരു ശാശ്വത പരിഹാരമെന്നുള്ള നിലയിലാണ് ഈ കുടുംബ യൂണിറ്റുകളിൽ പ്രഭാഷകരെ കൊണ്ടുവന്ന് പറയിക്കുന്നത്. നമ്മുടെ കുടുംബ യൂണിറ്റിലുള്ളവർ തന്നെ ഈ കാര്യങ്ങളെപ്പറ്റി നിരന്തരം ഇങ്ങനെ ഈ ക്ഷീരഫലം 101 ആവർത്തിക്കുന്ന പോലെ ഓരോ മീറ്റിങ്ങിലും വന്ന് ഞങ്ങൾ പറഞ്ഞു വീണ്. അത് ചിലപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ തന്നെ തമ്പി സാറ് പറയുമായിരിക്കും, ആ കാര്യം തന്നെ ഷാനവാസ് പറയുമായിരിക്കും. ഇവിടെ ഇരിക്കുന്നവരൊക്കെ ചിലപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്തു പോകും. പക്ഷെ നിങ്ങളത് റിപ്പീറ്റ് ചെയ്യണായിട്ട് നിങ്ങൾ ഒരിക്കലും കരുതരുത്.
രക്ഷാധികാരി സജീവ് TB പതാക ഉയർത്തിയതോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ ശാഖാ പ്രസിഡന്റ് CS Shanavas അധ്യക്ഷത വഹിച്ചു. ശാഖാ സെക്രട്ടറി EP Thampi സ്വാഗതം പറഞ്ഞ യോഗത്തിൽ SNDP യോഗം ഡയറക്ടർ ബോർഡ് അംഗം PS Jayaraj മുഖ്യപ്രഭാഷണം നടത്തി. യോഗം ഡയറക്ടർ ബോർഡ് അംഗം MP Binu അനുഗ്രഹ പ്രഭാഷണം നടത്തിയ യോഗത്തിൽ unit convener baby teacher report അവതരിപ്പിച്ചു. ശാഖാ vice president TB Thilakan, union committee അംഗം EK Lakshmanan, ഏഴാം വാർഡ് മെമ്പർ നിതിൻ തമ്പി, ആറാം വാർഡ് മെമ്പർ ബീന PV, Kumaranasan സ്മാരക കുടുംബ യൂണിറ്റ് കൺവീനർ ലൗലി ടീച്ചർ, C Keshavan സ്മാരക കുടുംബ യൂണിറ്റ് കൺവീനർ ഷെർലി ഉണ്ണികൃഷ്ണൻ, സഹോദരൻ അയ്യപ്പൻ സ്മാരക കുടുംബ യൂണിറ്റ് കൺവീനർ സോമൻ, ജോയിന്റ് കൺവീനർ സൗമിനി രാജേഷ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
അത് തന്നെ നമ്മുടെ ഈ സമ്മേളനത്തിന്റെ പ്രസക്തിയും അതുപോലെ മാധുര്യവും വർദ്ധിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ പൂച്ചെടികളാലും അതുപോലെ മനോഹരമായ ഈ പ്രിമൈസസ് കൊണ്ട് തന്നെ നമ്മുടെ ഈ സമ്മേളനം വളരെ ധന്യമായിരിക്കുകയാണ്. ഈ സമ്മേളനത്തിലെ എന്റെ പ്രസക്തി എന്നാൽ നമ്മൾ ഒരു വർഷക്കാലം നമ്മളുടെ കുടുംബ യൂണിറ്റിന്റെ എല്ലാ പ്രവർത്തനങ്ങളും വിലയിരുത്തുന്നതിനും ഒപ്പം നമ്മുടെ കുടുംബാംഗങ്ങളെ ഒരുമിച്ച് കണ്ട് നമ്മുടെ സന്തോഷം പങ്കുവെക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ ഒത്തുചേരുന്നത്.
യൂണിറ്റ് അംഗങ്ങളുടെയും കുട്ടികളുടെയും വിവിധ കലാപരിപാടികളും ആഘോഷങ്ങൾക്ക് കൂടുതൽ മാറ്റുകൂട്ടി. News bureau, Paravur.
നീ പേർച്ചയിലായിരുന്നില്ലേ?
അതെ മാമേ, നമ്മുടെ ആൻസി കൊച്ചിന്റെ കല്യാണമായിട്ട് വന്നതാണ്.
സ്വർണ്ണം എടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ കൊച്ചന്റെ കടയിൽ നിന്ന് സ്വർണ്ണം എടുത്തൂടെ?
ഏത് കൊച്ചന്റെ ആടാ?
ജോമോക്ക് സ്വർണ്ണം എടുക്കാൻ പോയില്ലേ, ആ കട.
Paravur Gold Jewellery, North Paravur.